എല്ലാ ദിവസവും സ്കൂളിൽ വന്നിട്ട് അധ്യാപകൻ ഇരിക്കുന്ന ഭാഗത്ത് കൊണ്ടുവച്ച പത്രമെടുത്ത് വായിക്കുന്ന ഒരു വിരുദ്ധനെ പരിചയപ്പെടേണ്ടി വന്നു. എല്ലാ ദിവസവും അവൻ്റെ സ്വഭാവം അധ്യാപകൻ കൊണ്ടുവരുന്ന പത്രമെടുത്ത് വായിക്കുക. അങ്ങനെ ആ കുട്ടിയോട് എന്തിനാണ് അധ്യാപകൻ്റെ പത്രം വായിക്കുന്നത്, വീട്ടിലെപ്പോഴും പത്രം വരുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ മറുപടി, എൻ്റെ വീട്ടിൽ വരുന്ന പത്രം എപ്പോഴും എൻ്റെ മാതാവ് ഒളിപ്പിച്ചു വെക്കും. അങ്ങനെ മാതാവിനെ വിളിച്ചുകൊണ്ട് ആ കുട്ടിയുടെ വിഷയങ്ങൾ ചർച്ച ചെയ്തപ്പോൾ മനസ്സിലാക്കുന്നത്, ഈ കുട്ടി ദിവസവും പത്രം മുഴുവൻ വായിച്ചു തീർക്കുന്നു, ഒന്നും പഠിക്കുന്നില്ല. അവൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പത്രം ഒളിപ്പിച്ചു വെച്ചത് എന്ന് പറഞ്ഞാണ് ആ മാതാവ് മറുപടി നൽകിയത്. യഥാർത്ഥത്തിൽ ഈ കുട്ടി തലേ ദിവസമുള്ള സർവ്വതും ക്ലാസ്സിൽ നിന്ന് തന്നെ പഠിച്ചു കഴിഞ്ഞു. പിന്നെ അവന് പഠിക്കേണ്ട ആവശ്യമില്ല. എന്ത് ചോദിച്ചാലും ആ സ്പോട്ടിൽ അവൻ ആൻസർ പറയുന്നുണ്ട്. ഇത്തരം കുട്ടികളെ പലപ്പോഴും നമുക്ക് പരിചയപ്പെടാൻ കഴിയാറുണ്ട്. അതായത് അതിബുദ്ധിമാന്മാരായ കുഞ്ഞുങ്ങൾ. പക്ഷെ ആ കുഞ്ഞുങ്ങൾ അതിബുദ്ധിയുണ്ട് എന്ന നിലക്ക് അവരെ മനസ്സിലാക്കി അവർക്ക് പറ്റുന്ന മേഖലകൾ തിരിച്ചു കൊടുക്കാത്തതാണ് ഇത്തരം കുട്ടികളുടെ കഴിവുകൾ ഇല്ലാതാക്കുന്നത് എന്നതാണ്. അതിബുദ്ധിയുള്ള കുട്ടിയാണോ നിങ്ങളുടെ മക്കൾ എന്നറിയാൻ ചെറുപ്രായത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 4 വയസ്സേ ആയിട്ടുണ്ടാവും. പക്ഷെ ആ കുട്ടിയുടെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 10 വയസ്സുകാരൻ്റെ പെർഫോമൻസ് കാണിക്കും. അതായത് ഒരു വാക്ക് കിട്ടുമ്പോൾ തന്നെ നമ്മൾ പോലും കേൾക്കാത്ത അതിനു സാമ്യമായ വാക്കുകൾ പെട്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. ഉദാഹരണത്തിന് ഒരു ഹട്ട് എന്ന് പറയുന്ന വാക്ക് അവൻ കേൾക്കുന്നു. ഹട്ട് എന്ന് പറയുമ്പോൾ തന്നെ അവന് ഒരിക്കലും അവൻ്റെ ഏജ് അനുസരിച്ച് മനസ്സിലാക്കാത്ത കേൾക്കാത്ത വാക്ക് അവൻ ഉടനെ പറയുകയാണ്. ഉടനെ കട്ട് പുട്ട് എന്ന് പറയുന്നുവെങ്കിൽ അവന് ഈ പദങ്ങളുടെ ഏരിയകളെ സ്വയമായി ഉണ്ടാക്കിയെടുക്കാനുള്ള സ്കില്ല് അവനിൽ രൂപപ്പെട്ടു എന്നാണ്. അത്തരം ചില കുട്ടികൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാവും. ആ കുട്ടികളെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ട് അവരെ സ്കില്ല് നഷ്ടപ്പെടുകയാണ്. ഇത്തരം കുട്ടികളുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് അവർ കൂടുതൽ സമയം ഉറങ്ങൂല. രാത്രി അവർ ചിലപ്പോൾ 10 മണിക്ക് ഉറങ്ങി 5 മണിക്ക് തന്നെ എഴുന്നേൽക്കും. അവർക്ക് പിന്നെ ഉറക്കിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അവർ പരാതിയായിട്ട് പറയും, ഇവൻ തീരെ പകൽ ഉറങ്ങുന്നില്ല എന്ന്. പകൽ ഉറങ്ങാത്തത് കൊണ്ട് അവനൊരു കുഴപ്പമില്ല. പക്ഷേ അവൻ്റെ ആ ബുദ്ധിയുടെ വളർച്ചക്കനുസരിച്ച് അവന് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമായിട്ട് അതിനെ കാണാം. അതിനേക്കാളപ്പുറം ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അറിയാനുള്ള ക്യൂരിയോസിറ്റി, അതെന്താണ് ഇതെന്താണ് എന്നറിയാനുള്ള ചിന്ത അവനിൽ വർക്ക് ചെയ്യും. എന്നിട്ട് ഓരോന്നിനെക്കുറിച്ചും പഠന വിധേയമാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ പഠന വിധേയമാക്കുന്ന ബുദ്ധിമാന്മാരായ കുട്ടികൾ നമ്മുടെ വീടുകളിലുണ്ട്. അവരെ ലിറ്റിൽ പ്രൊഫസർമാരായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചെറിയ ചെറിയ പ്രൊഫസർമാരാണ്. മാത്രമല്ല അവർക്ക് ഭയങ്കര ഓർമ്മശക്തിയായിരിക്കും. നമ്മളൊരു വസ്തു കാണിച്ചു കൊടുത്ത്, അഥവാ 2 വയസ്സിൽ കണ്ട ഒരു വസ്തു ചിലപ്പോൾ 8 വയസ്സാകുമ്പോഴും ആ കുട്ടി അന്ന് കണ്ട കാര്യം പറയുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മളൊരു യാത്ര പോയതായിരിക്കും, ദീർഘയാത്ര ചെയ്ത് തിരിച്ചു വന്ന് അന്ന് സംഭവിച്ചൊരു സംഭവം അത് ചിലപ്പോൾ ഇവൻ്റെ 2-ാമത്തെ വയസ്സിലോ അല്ലെങ്കിൽ 3-ാമത്തെ വയസ്സിലോ ആയിരിക്കും അത് സംഭവിച്ചിട്ടുണ്ടാവുക. പക്ഷേ കുറേ കാലത്തിന് ശേഷം ആ സംഭവം എടുത്തിട്ട് പറയുന്നത് കാണാം.
അത് അവൻ്റെ ഓർമ്മയിൽ വെക്കുന്നത് കാണാം. ചിലപ്പോൾ ആളുകളെ പരിചയപ്പെട്ടത് അത് പെട്ടെന്ന് കുറേ കാലത്തിന് ശേഷം ആ ആളെ കറക്റ്റ് ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് വെച്ചുകൊണ്ട് പരിചയപ്പെട്ട് എന്നും കാണാം. ഇങ്ങനെ ദീർഘമായ ലോങ് അറ്റൻഷൻ ഉണ്ടായിത്തീരുന്ന, ലോങ് കോൺസെൻട്രേഷൻ വർക്ക് ചെയ്യുന്ന, ഭയങ്കര മെമ്മറി കാണിക്കുന്ന കുട്ടികൾ, ആ കുട്ടികളുടെ ബുദ്ധി വളർച്ചയെയാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനത്തെ അതിബുദ്ധിമാന്മാരായ മിടുക്കന്മാരായ കുട്ടികൾ, അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പസിൽസുകൾ കൊടുത്താൽ, മാത്സ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സൊല്യൂഷൻ നൽകും. ചില ബിൽഡിംഗ് ബോക്സുകൾ, ക്യൂബിക്സുകളൊക്കെ നൽകി കഴിഞ്ഞാൽ അത് ആ സ്പോട്ടിൽ തന്നെ അവർ അതിൻ്റെ പരിഹാരം കാണുന്നത് കാണാം. ഏജ് അനുസരിച്ച് പോലും, പ്രത്യേകിച്ച് ഒരു 4-5 വയസ്സാകുമ്പോൾ തന്നെ അവരുടെ പ്രകടനങ്ങൾ കാണുന്നുണ്ടാവും. ഇങ്ങനെയുള്ള കുട്ടികളെ ചിലപ്പോൾ അവർ മൂന്നാം ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ തന്നെ ആ ക്ലാസ്സിൽ തന്നെ ചിലപ്പോൾ അഞ്ചാം ക്ലാസ്സിലേക്ക് മാറ്റേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. കാരണം അവർക്ക് മൂന്നാം ക്ലാസ്സിലിരിക്കുമ്പോൾ മറ്റു കുട്ടികളുടെ ആൻസർ ചെയ്യുന്നതിനപ്പുറം അവൻ സ്പീഡിൽ ചെയ്യുന്നു, ആൻസർ കണ്ടെത്തുന്നു. ഇവനെ നാലാം ക്ലാസ്സിലെത്തിയാൽ നാലാം ക്ലാസ്സുകാരൻ്റെ പെർഫോമൻസ് കാണിക്കും, അഞ്ചാം ക്ലാസ്സുകാരൻ്റെ പെർഫോമൻസ് കാണിക്കും. അങ്ങനെയാണ് നമ്മൾ പത്രങ്ങളിൽ പലപ്പോഴും വിദേശ രാജ്യങ്ങളിലും നാട്ടിൽ നിന്നൊക്കെയുള്ള വാർത്തകൾ കാണാറുള്ളത്. അതായത് 15 വയസ്സുകാരൻ അവൻ ഇത്ര ഡിഗ്രി എടുത്തു, അല്ലെങ്കിൽ 12-കാരൻ ഇന്ന മേഖലയിൽ നേട്ടമുണ്ടാക്കി എന്നൊക്കെ കാണുന്നത് ചില കുട്ടികളിൽ കാണുന്ന അതിബുദ്ധിയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇത്തരം കുട്ടികൾ നമ്മുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ അത്തരം കുട്ടികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ സ്കില്ലുകളെ വളർത്തിയെടുക്കാനും അവരുടെ ക്യൂരിയോസിറ്റി, അറിവിൻ്റെ ജ്ഞാനങ്ങളുടെ മേഖലയിലൂടെ സഞ്ചരിക്കാനുള്ള വഴികൾ തുറന്നു കൊടുത്ത് അവരെ മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ നല്ലൊരു പ്രതിഭ, ഒരു ജീനിയസ് നിങ്ങളുടെ വീട്ടിൽ നിന്നും ഉടലെടുക്കുന്നതാണ്. നമ്മുടെ ഐൻസ്റ്റീൻ, ലോകത്തെ ഏറ്റവും വലിയ സയൻറ്റിസ്റ്റായ ഐൻസ്റ്റീൻ, അദ്ദേഹത്തിൻ്റെ IQ ഉയർന്ന IQ ആയിരുന്നു, 160 IQ level കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെറുപ്രായത്തിൽ കാണിച്ച ചില പെർഫോമൻസുകൾ അത് പലപ്പോഴും മണ്ടനും പൊട്ടനും ഒന്നും അറിയാത്തവനുമാണ് എന്ന് മനസ്സിലാക്കി തള്ളിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പഠന മേഖലകളിൽ ഉയർന്ന മേഖല കാഴ്ചവെക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ IQ ആണ്. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തി കൂടിയായതുകൊണ്ട് ആ ഒരു പ്രതിഭാശാലിയെ ചെറുപ്രായത്തിൽ തന്നെ ഇല്ലാതാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ലോകത്തിന് ഒരുപാട് ശാസ്ത്ര സംഭാവനകൾ നഷ്ടപ്പെടുമായിരുന്നു. അത്തരത്തിലുള്ള പ്രതിഭകൾ നാളെ നമ്മുടെ വീട്ടിൽ നിന്നും ഉണ്ടായിത്തീരാൻ, നമ്മുടെ വീടുകളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ജീനിയസുകളെ കണ്ടെത്തിയിട്ട് അവർക്ക് നല്ല വഴികൾ തുറന്നു കൊടുക്കാൻ രക്ഷിതാക്കൾക്ക് സാധ്യമാവട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.